യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ അഭിപ്രായത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി കരുതലോടെയാണ് വേണ്ടിയിരുന്നതെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഒഴിവാക്കാമായിരുന്ന ഭാഷയാണ് ഉപയോഗിച്ചത്. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ആ പരാമർശം ശരിയല്ല. പിണറായി വിജയന്റെ ചോര കുടിക്കാൻ ഒരുപാട് പേരുണ്ട്. സാധാരണക്കാരന്റെ ഭാഷയിലാണ് പിണറായി മറുപടി പറഞ്ഞത്. പിണറായിയുടെ ശൈലി അതാണെന്നും വെള്ളാപ്പള്ളി നടേശൻ ആലപ്പുഴയിൽ പറഞ്ഞു. എൽ ഡി എഫിന്റെ തോൽവിക്ക് പിന്നോക്ക വിഭാഗങ്ങളോടുള്ള അവഗണനയും വിവേചനവും കാരണമായിട്ടുണ്ട്. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി നിർണയം പാളിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ അഭിപ്രായത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം ഒഴിവാക്കാമായിരുന്ന ഭാഷയിലുള്ളതാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയൻ നടത്തിയ പരാമർശം ശരിയായില്ല. പിണറായി വിജയന്റെ ചോര കുടിക്കാൻ ഒരുപാട് പേരുണ്ട്. സാധാരണക്കാരന്റെ ഭാഷയിലാണ് പിണറായി വിജയൻ മറുപടി പറഞ്ഞത്. പിണറായി വിജയന്റെ ശൈലി അതാണ്. തകഴിയുടെ ഭാഷയിൽ സാഹിത്യം ചേർത്ത് പറയാൻ പിണറായി വിജയന് അറിയില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ ആലപ്പുഴയിൽ പറഞ്ഞു. ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, പിന്നോക്ക വിഭാഗങ്ങൾ എൽ ഡി എഫിൽ നിന്നും അകന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
പിന്നോക്ക വിഭാഗത്തിലും ഈഴവ വിഭാഗത്തിലും ഒരുപാട് നിരാശാബോധമുണ്ട്. അദ്ദേഹത്തെ ഒരു പിന്നോക്കക്കാരൻ തല്ലുകൊടുത്ത് ഇതെല്ലാം ആയി വളർത്തിയ ഈ പാർട്ടി അവനെ ലിഫ്റ്റ് ചെയ്യുന്നില്ല. അവന് പ്രൊമോഷൻ പാർട്ടി പോലും കിട്ടുകയില്ല. ഇടതുപക്ഷമാണ് ആകെ പിന്നോക്കക്കാർക്ക് ഒരു ആശ്രയമായി വന്നപ്പോൾ, ആ അവിടെയും ആശ്രയമില്ല എന്ന് വന്നപ്പോൾ എന്തായി? മറ്റൊരു ആശ്രയത്തിൽ തേടിയുകൊണ്ട് അവരെല്ലാം എൻ ഡി എയിലേക്ക് ഇടിച്ചു കയറി. എന്നും ഈ അടിസ്ഥാന വർഗത്തിന്റെ ആശയം ആവേശമായ ഇടതുപക്ഷ പ്രസ്ഥാനം പോലും അവർക്കിപ്പോൾ ഒരു പരിഗണന കൊടുക്കുന്നില്ല. അവരെ സംരക്ഷിക്കേണ്ടവർ സംരക്ഷിക്കാൻ തയ്യാറാകാതെ വന്നു. രാഷ്ട്രീയ നീതി ലഭിച്ചില്ല, സാമുദായിക നീതി ലഭിച്ചില്ല, വിദ്യാഭ്യാസ നീതി ലഭിച്ചില്ല, ഇതിന് സാമ്പത്തിക നീതി. ഇവിടുത്തെ സമ്പത്ത് പങ്കിടുമ്പോൾ ഇവിടുത്തെ പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും എന്ത് കിട്ടുന്നുണ്ട്?
പിന്നോക്ക വിഭാഗങ്ങളോടുള്ള അവഗണനയും വിവേചനവും പരാജയത്തിന് പ്രധാന കാരണമായിട്ടുണ്ട്. എൽ ഡി എഫിന്റെ അടിത്തറ ഈഴവ പിന്നോക്ക വിഭാഗങ്ങളാണ്. അവരുടെ ചോരയും നീരുമാണ് ഇടതുപക്ഷം. അവരെ മറന്നാണ് എൽ ഡി എഫ് മുസ്ലിം പ്രീണനം നടത്തുന്നത്. ഫലം വന്നപ്പോൾ കാന്തപുരം പോലും സഹായിച്ചില്ലെന്ന് തെളിഞ്ഞതായും വെള്ളാപ്പള്ളി പറഞ്ഞു. എവിടെ പരാജയപ്പെട്ടാലും ആലപ്പുഴയിൽ എൽ ഡി എഫ് തോൽക്കരുതായിരുന്നു. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി നിർണയം പാളിയിട്ടുണ്ട്. എ എം ആരിഫിന് ജയസാധ്യതയില്ലെന്ന് സ്ഥാനാർത്ഥി നിർണയ സമയത്ത് തന്നെ താൻ സി പി എം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. C D net news, Kayamkulam.